MCCയുടെ ഒന്നാം ഘട്ട ഫൈനൽ അലോട്ട്മെൻറ്റ് വന്നു. പക്ഷേ ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ തന്നിരിക്കുന്ന ഷെഡ്യൂൾ ഫോളോ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് പ്രകാരമാണെങ്കിൽ 18-ാം തീയതി വരെ മാത്രമാണ് നമുക്ക് തന്നിരിക്കുന്ന സമയം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് സമയം തരില്ല എന്നുള്ളതാണ് പുതിയ നോട്ടിഫിക്കേഷൻ പ്രകാരം. അപ്പോൾ അതുകൊണ്ട് ഉള്ള സമയത്ത് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്യുക. എന്തായാലും അവസാന ദിവസം നീട്ടുമായിരിക്കാം, പക്ഷേ നിങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യരുത്. ഇപ്പോൾ തന്നെ ഇതിൻ്റെ ഫോട്ടോ കോപ്പികളും ഒറിജിനൽ സർട്ടിഫിക്കറ്റും കോളേജിൻ്റെ ആ പറയുന്ന ഫീസ് അയക്കാനുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ DD ആണെങ്കിൽ അങ്ങനെ അതെല്ലാം എടുത്ത് തയ്യാറാവുക ഈ പറഞ്ഞ ഡേറ്റിനകത്ത്. പ്രത്യേകിച്ച് എവിടെയും തൊടാത്ത രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഷെഡ്യൂൾ പ്രകാരം 18 വരെ നമുക്ക് സമയമുള്ളൂ. അപ്പോൾ അതിനകത്ത് നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഞായറാഴ്ചകളൊക്കെ വർക്കിംഗ് ആയിരിക്കും. നാളെ 15-ാം തീയതി ഒരു പക്ഷേ ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് ഒരു പക്ഷേ ഉണ്ടാവില്ല. പക്ഷേ തൊട്ടടുത്ത ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഒന്നാം ഘട്ടം ഇപ്പോഴും ഫ്രീ എക്സിറ്റ് ഉള്ളതുകൊണ്ട് അവരതുപോലെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ സമയത്തിനകത്ത് പോയി ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ പ്രകാരം അതാണ് അലോട്ട്മെൻറ്റ് ലെറ്റർ ഏറ്റവും അടുത്ത സമയം തന്നെ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, സോ collegeguru നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുപോലെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് എപ്പോഴും കിട്ടുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. See best wishes.